ലോക ഫുട്ബോളിൽ ഇന്ത്യക്ക് അഭിമാനത്തോടെ ഉയർത്തിക്കാണിക്കാൻ സാധിക്കുന്ന പേരുകളിൽ ഒന്നാണ് സുനിൽ ഛേത്രി. ആധുനിക ഫുട്ബോളിലെ ഇതിഹാസങ്ങളായ ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി എന്നിവർക്കൊപ്പം ചേർത്ത് വെക്കാവുന്ന ഏക ഇന്ത്യൻ താരവും അദ്ദേഹം തന്നെ. ഒരു സ്ട്രൈക്കർക്ക് ആവശ്യമായ ഉയരമോ ശാരീരിക മികവോ ഇല്ലാതിരുന്നിട്ടും ഈ കുറിയ മനുഷ്യൻ തന്റെ അസാധാരണമായ ഗോൾ സ്കോറിംഗ് പാടവം കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തി. ഇരു കാലുകൾ കൊണ്ടും ഷോട്ടുകൾ തീർക്കാനുള്ള മിടുക്കും ബോക്സിനുള്ളിൽ ഏതു ആംഗിളിൽ നിന്നും ഗോൾ നേടാനുള്ള കഴിവും ഛേത്രിയെ എതിർ ടീം ഡിഫൻഡർമാരുടെ പേടി സ്വപ്നമാക്കി മാറ്റുകയും ചെയ്തു. ഏത് പ്രതിരോധ മതിലും മറികടന്ന് ബുള്ളറ്റ് ഹെഡറുകളിലൂടെ ഗോളുകൾ നേടാനും മിടുക്കനാണ് അദ്ദേഹം. പകരം വയ്ക്കാനില്ലാത്ത ഇതിഹാസത്തെയാണ് ഛേത്രിയുടെ വിരമിക്കലിലൂടെ ഇന്ത്യക്ക് നഷ്ടമാകുന്നത്. ഫുട്ബോൾ എന്നത് ഛേത്രിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ മാത്രമല്ല, അമ്മയും ഫുട്ബോൾ താരമായിരുന്നു എന്നതാണ് കൗതുകകരമായ കാര്യം. ഛേത്രിയുടെ അച്ഛൻ ഖാർഗ ഛേത്രി ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ആർമിയുടെ ഫുട്ബോൾ ടീമിനായി അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഛേത്രിയുടെ അമ്മ സുശീല ഛേത്രിയും അവരുടെ ഇരട്ട സഹോദരിമാരും നേപ്പാളിന്റെ ദേശീയ ഫുട്ബോൾ ടീമിന് വേണ്ടിയും പന്ത് തട്ടി. സെക്കന്ദരാബാദിലാണ് ഛേത്രി ജനിച്ചതെങ്കിലും ഡൽഹിയെയാണ് അദ്ദേഹം സ്വന്തം നാടായി ചൂണ്ടിക്കാണിക്കാറുള്ളത്. ഗാംഗ്ടോക്കിലായിരുന്നു ഛേത്രിയുടെ സ്കൂൾ വിദ്യാഭ്യാസം. പിന്നീട് കുടുംബത്തോടൊപ്പം ഡൽഹിയിലേക്ക് മാറിയ അദ്ദേഹം ആർമി പബ്ലിക് സ്കൂളിലാണ് തുടർ വിദ്യാഭ്യാസം നേടിയത്. ഇതിനുശേഷം അശുതോഷ് കോളേജിലേക്ക് മാറിയ ഛേത്രിക്ക് 12-ാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ സാധിച്ചുള്ളൂ. 2001 ഒക്ടോബറിൽ മലേഷ്യയിൽ നടന്ന ഏഷ്യൻ സ്കൂൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചതോടെ അദ്ദേഹം പഠനം മതിയാക്കി പൂർണ്ണമായും ഫുട്ബോളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 2002-ൽ ഇന്ത്യൻ ഫുട്ബോളിൽ പവർ ഹൗസുകളായ മോഹൻ ബഗാനിലേക്കുള്ള കൂടുമാറ്റമാണ് ഛേത്രിയുടെ ഫുട്ബോൾ കരിയറിലെ ടേണിംഗ് പോയിന്റായി മാറിയത്. അവർക്കൊപ്പം 3 സീസണുകൾ ചെലവിടാൻ കഴിഞ്ഞത് ഒരു ഫുട്ബോളർ എന്ന നിലയിൽ തന്റെ കഴിവുകൾ കൂടുതൽ മിനുക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. വലിയ കാണികൾക്ക് മുന്നിൽ ഉയർന്ന സമ്മർദ്ദമുണ്ടാക്കുന്ന മത്സരങ്ങളിൽ കളിക്കാൻ സാധിച്ചത് ഛേത്രിക്ക് പുതിയൊരു അനുഭവം തന്നെയായിരുന്നു. ബഗാൻ വിട്ട ശേഷമാണ് അദ്ദേഹം പഞ്ചാബിൽ നിന്നുള്ള JCTയിൽ എത്തിയത്. ഛേത്രി താരപദവിയിലേക്ക് ഉയർന്നതും ഇവിടെ വെച്ചാണ്. 48 മത്സരങ്ങളിൽ നിന്നും 22 ഗോളുകൾ അവർക്കായി അദ്ദേഹം സ്കോർ ചെയ്തു. പിന്നീട് East Bengal, Dempo, Kansas City Wizards, Chirag United, Sporting CP, Churchill Brothers, Bengaluru FC, Mumbai City തുടങ്ങിയ രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള ക്ലബ്ബുകളിൽ ഛേത്രി തന്റെ ഗോൾ സ്കോറിംഗ് പാടവം തുടർന്നു. 2005-ൽ ഇന്ത്യക്കായി അരങ്ങേറിയ അദ്ദേഹത്തിന് ഇതിനകം 94 ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇന്ത്യക്കായി ഏറ്റവും അധികം ഗോളുകൾ അടിച്ചുകൂട്ടിയ ഛേത്രി 7 തവണയാണ് രാജ്യത്തെ ഏറ്റവും മികച്ച ഫുട്ബോളർക്കുള്ള പുരസ്കാരം കൈക്കലാക്കിയത്. News desk, Oneindia Malayalam.